നമസ്കാരം. nehru കുടുംബത്തിനുള്ള കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ മുഖം മൂടി ധരിച്ച് നടന്നവർക്കൊക്കെ ഇനി അത് അഴിച്ചു വെക്കേണ്ട സമയമായി. അതായത് national herald കേസിൽ congress നേതാക്കളായ sonia gandhi ക്കും rahul gandhi ക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ച് ED രംഗത്തെത്തുമ്പോൾ ഇനി അടുത്തത് എന്താണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എങ്കിൽ കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. ന്യൂഡൽഹി റൌസ് അവന്യൂ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ മാസം 25-ന് കേസ് കോടതി പരിഗണിക്കും. ഇതിനു പുറമെ കുറ്റപത്രത്തിൽ സാം പിത്രോഡയുടെ പേരുണ്ട്. national herald പത്രത്തിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേർണൽസിന്റെ കോടികൾ വില വരുന്ന ആസ്തി സോണിയയും രാഹുലും ഡയറക്ടർമാരായ യങ് ഇന്ത്യൻ എന്ന കമ്പനി തട്ടിയെടുത്തുവെന്ന BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയിലാണ് ED കേസെടുത്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ED ഈ കേസിൽ ചുമത്തിയിരിക്കുന്നത്. national herald കേസുമായി ബന്ധപ്പെട്ട് sonia gandhi യെയും rahul gandhi യെയും ED നേരത്തെ തന്നെ ചോദ്യം ചെയ്തതാണ്. കഴിഞ്ഞ ശനിയാഴ്ച നാഷണൽ ഹെറാൾഡ്സിന്റെ 661 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടികളും ED ആരംഭിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. ജവഹർലാൽ nehru 1938-ലാണ് പാർട്ടി മുഖപത്രമായി national herald തുടങ്ങുന്നത്. ഈ ഇംഗ്ലീഷ് ദിനപത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ അഥവാ AJLന്റെ congress അധ്യക്ഷ sonia gandhi യും rahul gandhi യും ചേർന്ന് പുതുതായി ഉണ്ടാക്കിയ യങ് India കമ്പനി ഏറ്റെടുത്തതിൽ അഴിമതി ഉണ്ട് എന്നായിരുന്നു ആരോപണം. BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് national herald ഇടപാടിൽ 2012 പരാതിയുമായി രംഗത്തെത്തുന്നത്. കോടിക്കണക്കിന് ഭൂസ്വത്തുള്ള AJL കമ്പനിയെ യങ് India എന്ന പേരിൽ 2010 നവംബറിൽ തട്ടിപ്പ് കമ്പനി ഉണ്ടാക്കി nehru കുടുംബം തട്ടിയെടുത്തു എന്നാണ് സ്വാമിയുടെ പരാതി. 1600 കോടി രൂപയിലേറെ മൂല്യമുള്ള ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസ് കമ്പനി നിയമങ്ങൾ ലംഘിച്ച് വെറും 50 ലക്ഷം രൂപയ്ക്ക് ഇവർ സ്വന്തമാക്കിയെന്നും സ്വാമി ആരോപിക്കുന്നു. കമ്പനി രജിസ്ട്രാർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ജവഹർലാൽ nehru, മകൾ indira gandhi, ഭർത്താവ് ഫിറോസ് ഗാന്ധി എന്നിവർക്ക് യങ് India കമ്പനിയിൽ ഓഹരിയുണ്ട്. ഇവരുൾപ്പെടെ ഓഹരിയുള്ളവരിൽ ബഹുഭൂരിപക്ഷം പേരും ജീവിച്ചിരിപ്പില്ല. നാഷണൽ ഹെറാൾഡിന്റെ ബാധ്യത തീർക്കാനായി 2011-ൽ AICC 90 കോടി രൂപ പലിശരഹിത വായ്പയായി അനുവദിച്ചതാണ് അടുത്ത ഘട്ടം. ഇത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെന്നും കമ്പനികൾക്ക് വായ്പ നൽകാനുള്ള അനുവാദം രാഷ്ട്രീയ പാർട്ടിക്കില്ലെന്നും സ്വാമി ചൂണ്ടിക്കാട്ടിയിരുന്നു. സോണിയയുടെ വീടായ 10 ജൻപതിൽ കമ്പനി ഓഹരി ഉടമകളുടെ യോഗം ചേർന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രം അനുവദിക്കുന്ന ഔദ്യോഗിക വസതി വാണിജ്യ ആവശ്യങ്ങൾക്കും മറ്റ് സാമ്പത്തിക ഇടപാടുകൾക്കും ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. 90 കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്നറിയിച്ച കമ്പനി 50 ലക്ഷം രൂപയ്ക്ക് ഹെറാൾഡ് ഹൗസ് വാങ്ങിയെന്നത് വിശ്വാസയോഗ്യമല്ലെന്നും ആരോപണങ്ങൾ ഉയർന്നു. 2008-ൽ AJL കമ്പനിയുടെ 38% ഓഹരികളുടെ ഉടമയായിരുന്നു rahul gandhi. എന്നാൽ 2009-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ ഓഹരിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് സുബ്രഹ്മണ്യം സ്വാമി പരാതിയിൽ പറഞ്ഞിരുന്നു. National Herald പത്രം 2008 ഏപ്രിലാണ് അച്ചടി നിർത്തിയത്. പത്രം പൂട്ടിയതിന് പിന്നാലെ കമ്പനിയിൽ 200ഓളം ജീവനക്കാർക്ക് സ്വയം വിരമിക്കൽ ആനുകൂല്യവും നൽകി. ജീവനക്കാരെ സംതൃപ്തിയോടെ പിരിച്ചയക്കണമെന്ന sonia gandhi യുടെ നിർദ്ദേശത്തെ തുടർന്ന് 50 കോടിയിലധികം രൂപയുടെ വിരമിക്കൽ ആനുകൂല്യമാണ് മാനേജ്മെന്റ് നൽകിയത്. ഇതിനെല്ലാം പുറമെ ഹരിയാനയിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ അന്വേഷണ ഏജൻസി ചൊവ്വാഴ്ച ചോദ്യം ചെയ്തിരുന്നു. 2008 ഫെബ്രുവരിയിലായിരുന്നു കേസിന് ആസ്പദമായ ഭൂമി ഇടപാട് നടന്നത്. വാദ്രയുടെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി 7.5 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങി. മാസങ്ങൾ ആവശ്യമായ പ്രക്രിയ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയായി. ദിവസങ്ങൾക്കകം അവിടെ ഹൗസിംഗ് സൊസൈറ്റി നിർമ്മിക്കുന്നതിനുള്ള അനുമതി വാദ്രയ്ക്ക് ലഭിക്കുകയും ചെയ്തു. ഇതോടെ ഭൂമിയുടെ വില കുത്തനെ ഉയർന്നു. ഫെബ്രുവരിയിൽ വാങ്ങിയ ഭൂമി ജൂണിൽ വിൽക്കുകയും ചെയ്തു. 58 കോടിക്കാണ് വിറ്റത്. ഇത്തരത്തിൽ nehru കുടുംബം നാട്ടുകാരെ പറ്റിക്കുന്ന കേസുകൾ നിരനിരയാണ്. പക്ഷേ പപ്പുമോൻ എന്നും നിഷ്കളങ്കൻ തന്നെയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ചിലപ്പോൾ ഇഡിക്ക് തെറ്റുപറ്റിയതാകും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.